കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ രാത്രികാലങ്ങളിൽ സ്കൂട്ടർ യാത്രക്കാരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘത്തിലെ രണ്ടുപേർ പിടിയിലായി. ഐരചൂരക്കുഴി റോഡിരകത്ത് വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ബിബിൻ, കാരോട് മാവുള വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള സുജൻ എന്നിവരെയാണ് പൊഴിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. തിരുവനന്തപുരത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളായ രണ്ടുപേർ പതിനാലിന് രാത്രി വീട്ടിലേക്ക് കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് വഴി വരുന്നതിനിടയ്ക്ക് ചെങ്കവിളയ്ക്ക് സമീപം വച്ച് രണ്ടുപേർ സ്കൂട്ടറിന് തടഞ്ഞു നിർത്തി പണം ആവശ്യപ്പെടുകയും കൊടുക്കാൻ വിസമ്മതിച്ചപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി കയ്യിൽ ധരിച്ചിരുന്ന വില കൂടിയ വാച്ചുകൾ വാങ്ങിച്ചെടുക്കുകയും തുടർന്ന് സമീപത്തെ എ ടി എമ്മിൽ കൊണ്ടെത്തിച്ച് അവരിൽ നിന്നും പതിനയ്യായിരം രൂപ പിൻവലിച്ച ശേഷമാണ് വിദ്യാർത്ഥികളായ രണ്ടുപേരെ പ്രതികൾ വിട്ടയച്ചത്. തുടർന്ന് പൊഴിയൂർ പോലീസിൽ വിദ്യാർത്ഥികൾ നൽകിയ പരാതിയെ തുടർന്ന് അന്വേഷിക്കുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പൊഴിയൂർ പോലീസ് നടത്തിവന്ന അന്വേഷണത്തിലാണ് എ ടി എമ്മിലെ സി സി ടി വി ദൃശ്യം ശേഖരിച്ച് ഒടുവിൽ പ്രതികളെ പിടിയിലായത്. കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ ഇത്തരത്തിൽ പല സംഘങ്ങളും പ്രവർത്തിച്ചു വരുന്നതായി നെയ്യാറ്റിൻകര ഡിവൈഎസ്പി അറിയിച്ചു. ഇതിനായി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു വരുന്നു. G T V news, Neyyattinkara.